Hi hello, welcome back to our channel. നമ്മുടെ ചാനൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, നമ്മളിതാ ദൈവത്തിൻ്റെ കടാക്ഷം കൊണ്ട് നമ്മൾ വീണ്ടും ഇന്ന് ഒരു പുതിയ സൈറ്റ് കൂടി നമ്മൾ ഓപ്പൺ ആക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൈറ്റ് സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ ഓർക്കാട്ടേരി നമ്മളെ ടൗൺ പള്ളിക്ക് തൊട്ട ബേക്കിലായിട്ടാട്ടോ ഈ ഒരു സൈറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈറ്റിൽ മറ്റുള്ള ഒരുപാട് സൈറ്റിനെക്കാട്ടും ഒരുപാട് വ്യത്യസ്തമായ സംഭവമാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ വളരെ സ്ഥലപരിമിതിയുള്ള ഒരു സൈറ്റാട്ടോ ഇത്. അതായത് കറക്റ്റ് പറയുകയാണെന്നില്ല, വളരെ 5 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഏകദേശം 1000 സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മൾ കൊള്ളിക്കുന്നത്. ആ കൊള്ളിക്കുന്നത് തന്നെ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തും ബാക്ക് ഭാഗത്തും ഒക്കെ നമ്മൾ എത്രയാണോ നിയമപരമായിട്ട് വിടേണ്ടത് ആ ഒരു വിട്ട് വീഴ്ചയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഈ വീട് എടുക്കുന്നത്. അതുമാത്രമല്ല, കറക്റ്റ് റൈറ്റ് ആംഗിളുള്ള സ്ഥലമല്ല, സ്ഥലത്തിലാണെങ്കിൽ നല്ല തിരിവുണ്ട് കേട്ടോ. ആ ഒരു തിരിവിൽ നമ്മൾ ഈ വീട് കറക്റ്റ് കൊള്ളിക്കാന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കുള്ള സംഭവമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കംപ്ലീറ്റ് ഇതിൻ്റെ അതിര് കാര്യങ്ങളൊക്കെ തിരിച്ച് അതിൻ്റെ മുകളിൽ നിന്ന് കറക്റ്റ് വീടിൻ്റെ വരുന്ന ബൗണ്ടറി നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ വീട് നമ്മൾ നിലവിലെ മണ്ണെടുത്തതിന് അടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ചെറിയൊരു ഭാഗം കൂടി ഇവർക്ക് വേക്കിൽ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നീട് തറയൊക്കെ കെട്ടിക്കഴിഞ്ഞ ശേഷം ആ മണ്ണ് ഇടിച്ചിട്ട് തറയിലേക്ക് ഇടാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ അത്രയും പറ്റിച്ചെടുക്കുന്നത്. അപ്പോൾ JCB ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നിലവാടി വെച്ച് തറയിട്ടി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്ന് ഇടിച്ച് നേരെ തറയിലേക്ക് ഇടാം. അത്രയും പറ്റിച്ചിട്ടോ ഈ വീട് വരുന്ന. അതായത് കറക്റ്റ് 1 മീറ്റർ വരേണ്ടതിൽ 1 മീറ്റർ മാത്രമാണ് നമ്മൾ വീട്ടിൽ ബേക്കിൽ, പിന്നെ 1.20 വരേണ്ടതിൽ 1.20, അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇത്ര കറക്റ്റെല്ലാം അളവ് കാര്യങ്ങളൊക്കെ വിട്ടിട്ടാട്ടോ നമ്മൾ കുറ്റിയടിച്ച് നൂല് കെട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നൂല് കംപ്ലീറ്റ് കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഇറ്റാച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. ഇറ്റാച്ചി കൊണ്ടുവന്ന് കുഴിച്ച് നമ്മൾ കുയ്യാട്ടിടാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ കുയ്യാട്ടൊക്കെ കീറുന്ന സമയത്ത് ഇറ്റാച്ചിക്കാരന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വൈറ്റ് സിമെൻറ്റ് ഇട്ട് മാർക്ക് ചെയ്തിട്ടേക്കുന്നത്. അതുപോലെ തന്നെ വൈറ്റ് സിമെൻറ്റ് മാർക്ക് ചെയ്യുന്ന സമയത്ത് ഏത് ഭാഗത്താണോ കീറ് വരേണ്ടത്, അതായത് കുഴിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ആ ഭാഗത്തേക്ക് നമ്മൾ ഏറോ മാർക്ക് ഇട്ടിട്ട് നമ്മൾ ഇറ്റാച്ചിക്കാരന് മനസ്സിലാകുന്ന തരത്തിൽ ഏറോ മാർക്കിട്ട് കാണിക്കും കേട്ടോ. ഈ വശമാണ് കുഴിക്കേണ്ടതെന്നുള്ളത്. കാരണം ഇതിൻ്റെ ഓപ്പോസിറ്റ് വശം കുഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ വെച്ച അളവിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ആ വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ എങ്ങോട്ടാണോ കുഴിക്കേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കറക്റ്റായിട്ട് ഏറോ മാർക്കിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് പിന്നെ നമ്മൾ മാർക്ക് ചെയ്യുന്നെടുക്കുന്നത് കണ്ടോ. ഈ കാണുന്ന പോലെ ഓരോ ഏറോ മാർക്ക് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വശത്താണ് കുഴിക്കേണ്ടത്, ഈ വശത്താണ് കുഴിക്കേണ്ടതെന്നുള്ള ഇറ്റാച്ചിക്കാരന് മനസ്സിലാൻ വേണ്ടിയിട്ട് എല്ലാ വശത്തും നമ്മൾ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാകുമ്പോൾ ഒരു കാരണവശാലും ഇറ്റാച്ചി കുഴിക്കുന്ന ആ ഒരു ഓപ്പറേറ്റർക്ക് ഒരു കാരണവശാലും എന്താവില്ല. അപ്പോൾ കംപ്ലീറ്റ് എന്ത് ചെയ്തിട്ടുണ്ടെന്നാൽ മാർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടോ. അപ്പോൾ മാർക്കിങ് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഈ നൂല് കാര്യങ്ങളൊക്കെ നമുക്ക് എന്താക്കണം, കഴിച്ച് മാറ്റിയെടുക്കണം. അതുപോലെ തന്നെ നമ്മളെ ഈ ഇറ്റാച്ചി ഇവിടെ നമ്മൾ ഫൗണ്ടേഷൻ കുഴിക്കാനായിട്ട് നമ്മൾ റെഡിയാക്കി നിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കംപ്ലീറ്റ് കണ്ട ഈ കംപ്ലീറ്റ് മാർക്കിങ് കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താക്കാന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ നൂല് ബാക്കിയുള്ള നൂല് കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ച് മാറ്റിയെടുക്കുകയാണ്. നമ്മൾ ഇറ്റാച്ചി അവിടെ വന്ന് റെഡിയായി നിന്നിട്ടുണ്ട്. അപ്പം ഇറ്റാച്ചി വന്ന് ഇനി അത് കുഴി കുഴിക്കാൻ പോവുകയാണ്. അപ്പോൾ കുഴി കുഴിക്കാന്ന് വെച്ചാൽ നമ്മൾ ഏകദേശം 60 സെൻറ്റിമീറ്റർ താഴ്ചയാട്ടോ നമ്മളിതിൻ്റെ ഡീപ്പ് കണക്കാക്കിയിരിക്കുന്നത്, അതായത് ഫൗണ്ടേഷൻ്റെ. കാരണം ഓൾറെഡി നമ്മൾ 2 മീറ്റർ താഴ്ചയിൽ നമ്മൾ മണ്ണ് പറമ്പിൽ നിന്ന് മണ്ണ് വലിച്ചെടുത്ത് നല്ല തരിപ്പുള്ള ഭാഗത്ത് നിർത്തിയിട്ടാണുള്ളത്. റോഡ് ലെവലിലായിട്ട് റോഡിനെക്കാട്ടും ഏകദേശം 30 സെൻറ്റിമീറ്റർ ഒരടി പൊക്കിയിട്ടാണ് നമ്മളിപ്പം മണ്ണ് ലെവൽ നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് 60 സെൻറ്റിമീറ്റർ താഴ്ത്തിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ കുയ്യാട്ട കുഴിച്ചെടുക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ വാനം മാന്തി എടുക്കുന്നത്. ഓരോ നാട്ടിലും ഓരോ തരത്തിലുള്ള ഭാഷ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുപോലെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും നമ്മൾ പല സൈറ്റിലും വന്നു കഴിഞ്ഞാൽ ക്ലയൻറ്റ് നമ്മളടുത്ത് വന്നിട്ട് 7 മണിക്കാണ് JCB വന്ന് 5 മണിക്ക് പണി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മണിക്കൂറല്ലേ എന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ എങ്ങനെയാണ് ഈ JCBയുടെ മണിക്കൂർ കണക്കാക്കുന്നത് എന്നും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് വളരെ ലളിതമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മളിങ്ങനെ JCB കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഇഗ്നിഷൻ കീ നമ്മൾ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റീഡിങ് മീറ്ററിൽ നമുക്ക് താഴത്തായിട്ട് നമുക്ക് അതിൽ അനലോഗ് അക്ഷരങ്ങൾ കറക്റ്റായിട്ട് ഇങ്ങനെ റീഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിലവിൽ വണ്ടി കൊണ്ടുവരുന്ന സമയത്ത് എത്രയാണോ ഉള്ളത്, അതായത് ഈ കാണിക്കുന്ന പോലെ എത്രയാണോ നമ്മൾ ആ ഒരു ഡിജിറ്റൽ മീറ്ററിലുള്ളത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ പണി അവസാനിക്കുന്ന സമയത്ത് വീണ്ടും ആ റീഡിങ് നമ്മൾ വീണ്ടും എടുക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടിയ റീഡിങ്ങിൽ നിന്ന് അല്ലെങ്കിൽ ലാസ്റ്റ് കിട്ടിയ റീഡിങ്ങിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് കിട്ടിയ റീഡിങ് നമുക്ക് മൈനസ് ചെയ്താൽ കാണുന്ന ഭാഗമായിരിക്കും നമ്മളെ സൈറ്റിൽ നമ്മൾ ഇറ്റാച്ചി വർക്ക് ചെയ്തിരിക്കുന്ന മണിക്കൂർ എന്ന് പറയുന്നത്. അപ്പോൾ ഹിറ്റാച്ചി കാര്യങ്ങളൊക്കെ കുഴി കഴിഞ്ഞ് പോയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മളെ പണിക്കാർ ഇട്ടിട്ട് എത്ര ഹിറ്റാച്ചി കൊണ്ട് കുഴിച്ച് കഴിഞ്ഞാലും നമ്മൾ പണിക്കാർ വെച്ച് അതിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ കൊള്ളിക്കാനുണ്ടാവും, അല്ലെങ്കിൽ അടിവസ്ത മണ്ണ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുണ്ടാവും. അങ്ങനെയുള്ള പണി കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മളിന്ന് ഇതിലേക്ക് കുയ്യാട്ട ഇടാൻ പോവുകയാണ്. അപ്പോൾ കുയ്യാട്ട ഇടുന്നതിൻ്റെ മുന്നേ ആയിട്ട് ചെറിയൊരു ചടങ്ങുണ്ട്. അതായത് ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുഹൂർത്തക്കല്ല് എന്നാണ് നമ്മളെ നാട്ടിൽ പറയുന്നത്. അതായത് ഫസ്റ്റ് വെക്കുന്ന ആ ഒരു കല്ലിനെയാണ് നമ്മൾ മുഹൂർത്തക്കല്ല് എന്ന് പറയുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും പിന്നെ ഓരോ മതത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അത് നീങ്ങുക. നമ്മളിവിടെ എന്താ പറയുക, ഉസ്താദ് കാര്യങ്ങളൊക്കെ വന്നു നിന്നിട്ടുണ്ട്. അപ്പോൾ ഉസ്താദാണ് എന്ത് ചെയ്യുന്നത്, നമ്മളെ വീടിൻ്റെ പിന്നെ ഓണറും അതുപോലെ തന്നെ അവരെ ബന്ധുക്കളും കാര്യങ്ങളൊക്കെ കൂടി അതിൻ്റെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ആ വെക്കുന്ന ഫസ്റ്റ് വെക്കുന്ന കല്ലിനെയാണ് നമ്മൾ മുഹൂർത്ത കല്ല് എന്ന് പറയുന്നത്. ആ ഒരു ചടങ്ങാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു വർക്കേഴ്സും അതുപോലെ തന്നെ ഉസ്താദും കൂടി നേരെ നമ്മൾ ആ ഒരു ഫസ്റ്റ് കല്ല് അവിടെ സ്ഥാപിക്കുകയാണ്. അപ്പോൾ ഇതാണ് മുഹൂർത്ത കല്ല് എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ നമ്മളെ പണിക്കാർ ടപ്പ ടപ്പേ എന്നുള്ള പണിയാട്ടോ കംപ്ലീറ്റ് നമ്മളെ കുയ്യാട്ട ഒരു ദിവസം കൊണ്ട് നമ്മളിന്ന് കംപ്ലീറ്റ് കുയ്യാട്ട ഫില്ല് ചെയ്ത് അതിൻ്റെ മേലെ മണ്ണിട്ട് വെള്ളം അടിച്ച് ഫുള്ള് സെറ്റപ്പാക്കി എടുക്കും.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫൗണ്ടേഷൻ്റെ വീഡിയോ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ഓരോരോ പുതിയ പുതിയ സൈറ്റിൽ പുതിയ പുതിയ വിശേഷങ്ങളായിരിക്കും. അതൊക്കെയാണ് നിങ്ങളായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം മച്ചന്മാരെ, നമ്മളെ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.